السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن جرير رضي الله عنه أن النبي صلى الله عليه وسلم دخل بعض بيوته فامتلأ البيت ودخل جرير فقعد خارج البيت، فأبصره النبي صلى الله عليه وسلم فأخذ ثوبه فلفه ورمى به إليه وقال اجلس على هذا، فأخذه جرير ووضعه على وجهه وقبله. മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ ഒരു വീട്ടിൽ പ്രവേശിച്ചു. ഫംതല അൽ ബൈത്തു, അപ്പൊ വീട് നിറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകുമ്പോൾ സ്വഹാബത്തും മറ്റുള്ളവരുമൊക്കെ തിങ്ങി നിറഞ്ഞ് അവിടം നിറയുമല്ലോ. അപ്പൊ വീട് നിറഞ്ഞു. വദഖല ജരീറുൻ ഫഖഅദ ഖാരിജൽ ബൈത്തി, അങ്ങനെ മഹാനായ ജരീർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് പ്രവേശിച്ചു. അപ്പോ വീട്ടിൽ സ്ഥലമില്ല, ജനങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞതുകൊണ്ട് ഫഖഅദ ഖാരിജൽ ബൈത്തി, മഹാനവറുകൾ വീടിൻ്റെ വെളിയിലിരുന്നു, പുറത്തിരുന്നു, അങ്ങനെ നിലത്തിരുന്നു. ഫഅബ്സറഹു നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തെ കണ്ടു. കണ്ടപ്പോ ഫഅഖദ സൗബഹു, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വസ്ത്രം എടുത്തു. ഫലഫഹു, അതിനെ ചു അങ്ങനെ അതിനെ ചുരുട്ടി. വറമാ ബിഹി ഇലൈഹി, ആ വസ്ത്രം കൊണ്ട് വസ്ത്രത്തെ ജരീർ റളിയല്ലാഹു അൻഹു മഹാനവർകളിലേക്ക് എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇജ്ലിസ് അലാ ഹാദാ, ജരീറ ഇതിന്മേലിരിക്കൂ, നിലത്തിരിക്കല്ല, ഇതിന്മേലിരിക്കൂ എന്ന് പറഞ്ഞു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുമേനിയോടൊട്ടിയ വസ്ത്രമല്ലേ മഹാനവറുകൾ ഫഅഖദഹു ജരീറുൻ, ജരീർ എന്നവരാ വസ്ത്രത്തെ എടുത്തു. വളഅഹു അലാ വജ്ഹിഹി, ആദരപൂർവ്വം മുഖത്ത് വെച്ചു. വഖബ്ബലഹു, അതിനെ ചുംബിച്ചു എന്നാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളോട് പുലർത്തിയിരുന്ന ഒരു സമീപനമാണിത്. ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷിഫായിലൊക്കെ പറഞ്ഞത് കാണാം. അതായത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സ്വന്തം വസ്ത്രവും തലയിണയുമൊക്കെ നൽകി നബി തങ്ങൾ അതിന്മേലിരിക്കാനും ചാരണം കൊള്ളാനും സ്വഹാബത്തിനെ പ്രേരിപ്പിക്കുമായിരുന്നു. അതിന് വിസമ്മതിച്ചാൽ നിർബന്ധം പിടിക്കുമായിരുന്നു അതിന്മേലിരിക്കാൻ വേണ്ടി എന്നെല്ലാം ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു തങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോ ലോകത്തിന്റെ നേതാവാണ്, ഏറ്റവും ഉന്നതരായ സൃഷ്ടിയാണ്. പക്ഷേ അങ്ങേയറ്റത്തെ വിനയമാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ളത്. മറ്റുള്ളവരിൽ നിന്നെല്ലാം തങ്ങളെ വ്യതിരക്ത വ്യതിരക്തരാക്കുന്ന ഒരു പ്രധാന ഗുണം അവിടുത്തെ കവിഞ്ഞ വിനയമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കാനും ആ സ്നേഹം വഴി ദുനിയാവിലും ആഖിറത്തിലും രക്ഷ നേടാനും നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.